എൻ്റെ കർത്താവേ, ആ തിരുരക്തം ഒരു തുള്ളി എൻ്റെ കണ്ണിലൊന്ന് ഒഴിക്കണമേ. കണ്ണ് ചൊവ്വുള്ളതാണെങ്കിൽ ശരീരം മുഴുവൻ ചൊവ്വുള്ളതാണല്ലോ കർത്താവേ തിരുവചനം. അതുകൊണ്ട് കർത്താവേ, എൻ്റെ കണ്ണിൽ തിരുരക്തം പുരട്ടണമേ. പിന്നെയും പറയണം, കർത്താവേ നാവിൽ കർത്താവേ തിരുരക്തം പുരട്ടണമേ. നാവ് ചൊവ്വുള്ളതായിരിക്കണം, കാരണം നാവ് ഒരു തീയാണെന്ന് ദൈവത്തിൻ്റെ തിരുവചനം പറയുന്നു. കർത്താവേ, എൻ്റെ നാവ് കൊണ്ട് അരുതാത്തൊന്നും പറയാൻ ഇടവരില്ലേ. കൃപയോടുകൂടിയതും ഉപ്പിനാൽ രുചി വരുത്തുമായ വാക്കുകൾ മാത്രം പറയാൻ ഇട നൽകണമേ. ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കണം പ്രിയപ്പെട്ടവരെ. ഇല്ലെങ്കിൽ തോറ്റുപോയിരിക്കും, സംശയമൊന്നുമില്ല. നാം തോൽവി അടഞ്ഞവരായി ജീവിക്കേണ്ടി വരും. ഒരു ദിവസം മരിക്കും, കൂട്ടത്തോടെ നിത്യനരകത്തിലേക്ക് പോകും. സത്യവചനമാണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. നിത്യജീവന്റെ വചനമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കലർപ്പില്ലാത്ത വചനമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മായം ചേർക്കാത്ത വചനമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും മായം ചേർക്കാൻ ഞങ്ങൾക്ക് പരിപാടിയില്ല പ്രിയപ്പെട്ട ദൈവജനമേ. ആളുകളെ കൂട്ടിവരുത്താൻ ഒരിക്കലും പരിപാടിയില്ല. കാരണം ഇവിടെ ഒരുപാട് പേര് കൂടി വന്നിട്ട് കാര്യമില്ല. വരുന്നവരെങ്ങനെയുള്ളവരായിരിക്കണം? വിശുദ്ധരായി തീരണം, ശുദ്ധിമതികളായി തീരണം. അല്ലെങ്കിൽ എന്തുണ്ട്? അവസാനം നഷ്ടപ്പെട്ടു പോകും.